2011 ജനുവരി 14 പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിഞ്ഞു. ദർശന പുണ്യം തേടിയ ലക്ഷക്കണക്കിന് ഭക്തന്മാർ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. അതിനിടയിലാണ് ആ ദുരന്തമുണ്ടാകുന്നത്. വിശാലമായ ഈ പുൽമേട്ടിൽ എങ്ങനെയൊരു അപകടമുണ്ടായി? ഇന്നിവിടെ നിൽക്കുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ട്. പക്ഷേ അന്നത്തെ സാഹചര്യം ഇതായിരുന്നില്ല. ഈ റോഡിൻ്റെ ഇരുവശത്തും വലിയ കടകളായിരുന്നു. അതോടൊപ്പം തന്നെ വാഹനങ്ങൾ അലക്ഷ്യമായി പാർക്ക് ചെയ്തിരുന്നു. ഇതിനിടയിലൂടെയാണ് 3 ലക്ഷത്തോളം വന്ന അയ്യപ്പ ഭക്തന്മാർ തിരക്ക് പിടിച്ച് മടങ്ങാൻ ശ്രമിച്ചത്. പുല്ലുമേട് ഉപ്പുപാറയ്ക്ക് സമീപം താവളത്ത് വെച്ചാണ് അപകടമുണ്ടായത്. തീർത്ഥാടകർ മടങ്ങിപ്പോകാനുള്ള തിരക്കിലായിരുന്നു. തിരക്കിൽ നിന്നും രക്ഷപ്പെടാൻ ചിലർ സമീപത്ത് നിർത്തിയിട്ടിരുന്ന വാഹനത്തിന് മുകളിൽ കയറി. ഭാരം താങ്ങാൻ കഴിയാതെ ആ വാഹനം മറിഞ്ഞു. അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഓടിയവർ റോഡിന് കുറുകെ വലിച്ചു കെട്ടിയ ചങ്ങലയിൽ തട്ടിമറിഞ്ഞ് വീഴുകയായിരുന്നു. പിന്നാലെ എത്തിയവർ അവർക്ക് മുകളിലേക്ക്. വാരിയെല്ലുകൾ ഒടിഞ്ഞ് ശ്വാസകോശത്തിൽ കയറിയായിരുന്നു ഏറെ പേരുടെയും മരണം. രാത്രി 8:15 ദുരന്തമുണ്ടാകുന്നത്. പക്ഷേ ആ വിവരം പുറം ലോകം അറിയാൻ പിന്നെയും ഏറെ വൈകി. രാത്രി 17 മൃതദേഹങ്ങളുമായി ഒരു ലോറി വണ്ടിപ്പെരിയാറിലെത്തിയപ്പോൾ മാത്രമാണ് അധികൃതർ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി തിരിച്ചറിയുന്നത്. സർക്കാർ നിയോഗിച്ച ഹരിഹരൻ നായർ കമ്മീഷൻ പുല്ലുമേട് ദുരന്തത്തിന് പല കാരണങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അതിലൊന്ന് ലക്ഷക്കണക്കിന് തീർത്ഥാടകരെ നിയന്ത്രിക്കാൻ 50-ൽ താഴെ പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമാണ് അന്നിവിടെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. കൂടാതെ ആശയവിനിമയത്തിന് സംവിധാനം ഉണ്ടായിരുന്നില്ല, വകുപ്പുകൾ തമ്മിൽ ഏകോപനം ഉണ്ടായിരുന്നില്ല, വെളിച്ചക്കുറവുണ്ടായിരുന്നു. ഇങ്ങനെ വീഴ്ചകൾ പലതും ഉണ്ടായിരുന്നു. പക്ഷേ ആർക്കെതിരെയും നടപടി ഉണ്ടായില്ല.
അയ്യപ്പ ശരണം ശരണം പൊന്നയ്യപ്പ, പൊന്നമ്പല വിത്തക ഭൂലോകനാഥ.
ദുരന്തത്തിന് ശേഷം കർശന നിയന്ത്രണങ്ങളോടെയും ജാഗ്രതയോടെയുമാണ് പുല്ലുമേട് മകരജ്യോതി ദർശനം നടക്കുന്നത്. പിന്നീട് ഒരിക്കലും ഒരു അപകടമുണ്ടായിട്ടുമില്ല. ഇതേപോലെ വേണം ആളുകൾ കൂടുന്നിടത്ത് ജാഗ്രതയും മുൻകരുതലും സ്വീകരിക്കാൻ. പുല്ലുമേട്ടിൽ നിന്ന് വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം ജൈനസ് രാജു, Mathrubhumi News.